നമ്മുടെ ജീവിതം ഒരു ഒഴുക്കിനനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെ മാത്രം ജീവിച്ച് നമ്മൾ പോയാൽ മതിയോ? നമുക്കിതിലൊരു മാറ്റം കൊണ്ടുവരണ്ടേ? നമ്മൾ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാര്യം. അതായത് നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ നന്ദി പറയാൻ മറന്നു പോകുന്നു. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മൾ വളർന്ന ചുറ്റുപാടും നമ്മുടെ സമൂഹവും തന്നെയാണ് അതിൻ്റെ മെയിൻ കാരണം. നമ്മൾ പലപ്പോഴും വ്യത്യസ്ത മതക്കാരായിരിക്കും, എല്ലാവരും വ്യത്യസ്ത രീതിയിലുള്ള അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പോകുന്നവരായിരിക്കും. ഇവിടെ ചെന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ പരാതികൾ പറയാൻ വേണ്ടി മാത്രമാണ് ഇത്തരം ദേവാലയങ്ങളിലും അമ്പലങ്ങളിലുമെല്ലാം പോകുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് നന്ദി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് അമ്പലങ്ങളിലും പള്ളികളിലും എത്തേണ്ടത്. അല്ലാതെ പരാതി പറയാൻ മാത്രമായിട്ടല്ല നമ്മൾ ഇത്തരം ദേവാലയങ്ങളിലേക്കും പള്ളികളിലേക്കും പോകേണ്ടത്. ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായാൽ തന്നെ നമ്മൾ അവിടെ ചെന്ന് നമ്മളെക്കാൾ ജീവിത സാഹചര്യം മോശമായിട്ടുള്ള ഓരോ വ്യക്തികളും നമ്മളും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എത്രയോ വലിയ ഒരു നിലയിലാണ് നിൽക്കുന്നുള്ളൊരു ബോധ്യം അപ്പോൾ നമുക്കുണ്ടാവും സാധിക്കും. ഈ ഒരു മനോഭാവമാണ് എപ്പോഴും നമ്മൾ ഓരോ ദേവാലയങ്ങളിലും ആരാധനാലയങ്ങളിലും ചെല്ലുമ്പോൾ ഉണ്ടാകേണ്ടത്. ഇത് എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.